പോത്തുണ്ടി ഡാം പരിസരത്തുള്ളവർക്ക് കുടിവെള്ളം അന്യം.
നെന്മാറ പഞ്ചായത്ത് പത്താം വാർഡിൽപ്പെട്ട അയ്യർപള്ളം പോക്കാമട പ്രദേശത്തെ ഇരുപതോളം കുടുംബങ്ങളാണ് കുടിവെള്ളം ലഭിക്കാതെ നെട്ടോട്ടമോടുന്നത്. പത്തു ദിവസത്തോളമായി ഈ പ്രദേശത്ത് കുടിവെള്ളമെത്തിയിട്ട്. പോത്തുണ്ടിയിൽ നിന്നുള്ള ജലമാണ് ഈ പ്രദേശത്തുകാർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. മലയോര പ്രദേശത്ത് കഴിയുന്ന കുടുംബങ്ങൾക്ക് ഓണക്കാലത്ത് പോലും കുടിവെള്ളം ലഭ്യമായില്ല എന്നത് മാവേലിയെപ്പോലും നാണക്കേടിലാഴ്ത്തി. നെല്ലിച്ചോട് വരെ വെള്ളം എത്താറുണ്ടെങ്കിലും അയ്യർപള്ളത്തേക്ക് എത്തുന്നില്ല. കുടിവെള്ളക്ഷാമത്തിൽ കഴിയുന്നവർക്ക് തെരുവ് വിളക്കിന്റെ സഹായവുമില്ല. കുറേ കാലമായി തെരുവ് വിളക്കിന്റെ നാളം നിലച്ചിട്ട്. ഹൈമാസ്റ്റ് ലൈറ്റുകളും ചത്തുമരവിച്ചിരിക്കുകയാണ്. രാത്രികാലമായാൽ വന്യമൃഗശല്യവുമുണ്ട്. പന്നി, മാൻ എന്നിവയുടെ സാന്നിധ്യം സ്ഥിരമാണിവിടെ. ഇടയ്ക്ക് പുലിയും ഇതുവഴി വന്നേക്കും. മലമ്പാമ്പിന്റെ ശല്യവും ഏറെയാണ്. ഇവയ്ക്കെല്ലാം പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പത്ത് ദിവസം മുമ്പ് വരെ ഫുള്ള് വെള്ളം മുറ്റത്ത് വരെ വന്നാണ്. ഇപ്പോൾ നൂല് പോലെയാണ് ഇന്നലെ വരുന്നത്. എല്ലാവർക്കും താഴെ ഫുള്ളെന്ന് വരുമ്പോഴേ എനിക്ക് മുകളിലേക്ക് കയറുള്ളൂ. ഞാൻ സ്വന്തം ഹൗസ് കണക്ഷൻ പതിനാലായിരം റുപ്യ മുടക്കി എടുത്താണ് നാല് വർഷം. എല്ലാവർക്കും ഫ്രീ കണക്ഷനാണ്. എനിക്ക് സ്വന്തം പൈസ മുടക്കി എടുത്തിട്ട് ഇതാ പത്ത് ദിവസമായി വെള്ളമില്ലാണ്ട് ഇന്നലെയാണ് നൂല് പോലെ വന്നിരിക്കുന്നത്. അതുവരെ എൻ്റെ മുറ്റത്തേക്ക് ഫുള്ള് വെള്ളം വന്നാണ്. ഉത്തരാടവും തിരുവോണം വെള്ളം അവിടെ പോയി കൊണ്ടുവന്നിട്ടാണ് ഞാൻ ഈ ഓണം കഴിഞ്ഞത്. ഇന്നലെയാണ് നൂല് പോലെ വെള്ളം വന്നിരിക്കുന്നത്. അവിടെ ഓണത്തിന് ഈ രണ്ട് മൂന്ന് നാല് വീട്ടുകാർക്കൊന്നും വെള്ളമില്ല. പിന്നെ സഹദേവനും ഇളയച്ചൻ ഒക്കെ അവിടെ എല്ലാവരും അടുത്ത് ഞങ്ങൾ ഡാമിലേക്ക് വെള്ളത്തിന് പോകണമെന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുക കൊടുക്കുക എല്ലാവരും ഒപ്പ് വാങ്ങിയിട്ട് പോകാന്നൊക്കെ പറഞ്ഞാണ്. അപ്പോഴേക്കാണ് ഇന്നലെ നൂല് പോലെ വന്നത്. അവർക്ക് ഒരു മീഡിയത്തിൽ വന്നു, എനിക്ക് നൂല് പോലെയും വന്നു. ഇത്തിരി ഹൈറ്റ് ആയതുകൊണ്ട്. എന്നാൽ ഹൈറ്റാണെങ്കിലും മുറ്റത്തേക്ക് ഫുള്ളെന്ന് വന്നാണ് എനിക്ക്. ബാത്റൂമിൻ്റെ ഉമ്മറം വരെ ഞാൻ ഓസിട്ട് പിടിച്ചാണ്. അത് ഇന്നലെയാണ് നൂല് പോലെ താഴത്ത് കുടം വെച്ച് പിടിച്ചത്. അതുവരെ എനിക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ നാലഞ്ച് വർഷമായി ഹൗസ് കണക്ഷൻ പതിനാലായിരം റുപ്യ മുടക്കിയെടുത്ത്. എല്ലാവർക്കും ഫ്രീ കണക്ഷനാണ്. എനിക്ക് സ്വന്തം പൈസ മുടക്കി ഞാൻ എടുത്തതാണ്. എത്ര വാട്ടർ അതോറിറ്റിക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടും ഇതാ വരുന്നു നോക്കാൻ വരിക എന്നല്ലാണ്ട് നോക്കാനേ വന്നിട്ടില്ല.
ഞങ്ങൾക്ക് വെള്ളവുമില്ല. ഓണത്തിനടക്കം ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവന്നത്. പത്ത് ദിവസമായി വെള്ളം വരാണ്ട്. ഞങ്ങൾ ഡാമിന് ചോട്ടിലിരുന്നിട്ട് വെള്ളം വരാണ്ടായാൽ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യുക? ഇപ്പോൾ കുടം കൊണ്ട് ഇപ്പോൾ ഡാമിലേക്ക് പോകാൻ പറ്റുമോ?
വാട്ടർ അതോറിറ്റിക്ക് പോകാൻ തന്നെ എല്ലാവരും കൂടി ഓട്ടോ
ആ, എല്ലാവരും കൂടി അങ്ങോട്ട് പോകാൻ പറ്റി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കെന്താ ഇന്ന് ഇത്തിരി വെള്ളം വന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ പത്ത് ദിവസം വരും പറയാം.
ഓണത്തിന് എന്ത് ചെയ്ത്?
ഓണത്തിന് ഞങ്ങൾ അടുത്ത വീട്ടിൽ പോയി വെള്ളം കൊണ്ടുവന്നു. കിണറ്റിൽ നിന്ന് വെള്ളം വലിച്ചിട്ട് വെള്ളം ഓഫീസിലേക്ക് വിളിക്കും. അപ്പോൾ അവർ ഇത് അവിടെ കേടാണ് ഇവിടെ കേടാണ് ടാങ്ക് കഴുകണമെന്നൊക്കെ പറയും. അല്ലാണ്ട് വെള്ളം.
U T V news, Palakkad.